ഓരോന്ന് പറഞ്ഞു കൊടുത്ത് അമ്മയെ ചൂടാക്കുന്നതാണ് ഇവളുടെ പണി. ഇതിങ്ങനെ വിട്ടുകൊടുത്താൽ ശരിയാവില്ല. ഈ വീടിന്റെ ക്രമസമാധാന നില മൊത്തം ഇവള് തകർത്ത് കളയും. നിന്റെ പണിയൊന്നും ഏക്കുന്നില്ലല്ലേ? നീ പോയി കുറച്ച് വെള്ളം കൊണ്ടുവന്നേ, ദാഹിക്കുന്നു.
വെള്ളം കുടിക്കണമെങ്കിൽ ഭാര്യയോട് പറഞ്ഞാ പോരെ, എന്നോട് പറയുന്ന എന്തിനാ?
എന്താടി
ആ ഇപ്പൊ കൊണ്ടുവരാം.
നിക്കടേ എവിടെ? ഞങ്ങൾ എവിടെ പോയെന്നാ നീ അമ്മയോട് പറഞ്ഞത്?
എന്താ നിങ്ങളെങ്ങോട്ടാ പോയെന്ന് എനിക്കറിയില്ലല്ലോ.
ഇല്ലേ
അയ്യോ വിടേട്ടാ, ചെവി വേദനിക്കുന്നു.
എടി, ഞങ്ങൾ ഏത് സിനിമയ്ക്കാടി പോയത്? പറയടി.
അയ്യോ വേണ്ട ഏട്ടാ, വിടേട്ടാ, എനിക്ക് വേദനിക്കുന്നു ഏട്ടാ.
വേദനിക്കണം.
മുരളീട്ടാ, അവളെ വിട്.
അയ്യോ വിടേട്ടാ,
ഓരോരോ നുണകൾ പറഞ്ഞു കൊടുത്ത് അമ്മയെ വട്ടാക്കുന്ന നീയാ
വിടേട്ടാ. അയ്യോ അല്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല.
ഇല്ലേ? സത്യം പറയടി, അമ്മയോട് അങ്ങനെ പറഞ്ഞ നീയല്ലേ?
എനിക്ക് വേദനിക്കുന്നു ഏട്ടാ, വിട്
ആഹാ, അയ്യോ ഇതെന്താ ഏട്ടാ, എന്തിനാ ഇവളുടെ കാതിന്റെ അളവെടുക്കുന്നത്?
വിടേട്ടാ,
ഏട്ടൻ കമ്മല് വാങ്ങിക്കൊടുക്കാനാ?
ഇവക്കേ കമ്മലല്ല, 5 പവന്റെ മാലയെ ഞാൻ വാങ്ങിച്ചു കൊടുക്കാൻ പോകുന്നത്.
വിടേട്ടാ. എനിക്ക് വേദന എടുക്കുന്ന ഏട്ടാ.
ഇവള് ഞങ്ങൾ സിനിമയ്ക്കാ പോയെന്ന് അമ്മയോട് പറഞ്ഞു കൊടുത്തിരിക്കുന്നു.
ഓ
ഓരോന്ന് പറഞ്ഞ അമ്മയും ഗൗരിയും തമ്മിലടുപ്പിക്കില്ല ഇവളുടെ പരിപാടി.
ഓ,
പറയടി, ഇനി നീ ചെയ്യോ ഇങ്ങനെയൊക്കെ?
ഏട്ടാ
ഇനി ഇങ്ങനെയൊക്കെ ചെയ്യോന്ന്
അത് ശരിയാട്ടോ. അടുക്കളയിൽ വെച്ചേ എന്തൊക്കെയോ അമ്മയോട് ഓതി കൊടുക്കുന്നത് ഞാനും കേട്ടതാ.
ആണോടി നീ?
വീട് മുരളിയേട്ടാ, അവക്ക് വേദനിക്കില്ലേ?
ആ, അവ കുറച്ച് വേദനിക്കട്ടെ. എടി,
അയ്യോ അമ്മേ, ഓടി വായോ, ഇവരെല്ലാരും കൂടെ എന്നെ കൊല്ലുവാണേ, ഓടി വായോ അമ്മേ.
അയ്യോ,
അമ്മ,
വിടവളെ, എന്താ നീ കാണിക്കണത്?
ഞങ്ങൾ സിനിമയ്ക്ക് പോയെന്ന് പറഞ്ഞില്ലേ ഇവള്? പച്ച കള്ളമല്ലേ ഇവള് പറഞ്ഞത്?
അതിനെങ്ങനെ പിടിച്ച് ഉപദ്രവിക്കണോ?
അല്ല, ഇവക്കത് കൊള്ളാമോ? എന്തിനാ കള്ളം പറഞ്ഞിങ്ങനെ തമ്മിലടുപ്പിക്കുന്നത്?
എന്തായാലും കാര്യം പറഞ്ഞാ മതി, ശിക്ഷിക്കണ്ട. ഇതിനു മുമ്പ് നീ നിന്റെ പെങ്ങന്മാരാരെങ്കിലും ഒരു തരി മണ്ണ് നുള്ളിട്ടെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടോ?
നിന്റെ പെണ്ണുമ്പളുടെ നുണക്കഥ വിശ്വസിച്ചേ എന്റെ കുഞ്ഞിനെ വല്ലതും ചെയ്താലുണ്ടല്ലോ എന്റെ സ്വഭാവം മാറും, പറഞ്ഞേക്കാം. വാ മോളെ. ആ.
വല്ല കാര്യമുണ്ടായിരുന്നു മുരളിയേട്ട? അവക്ക് നൊന്ത് കാണും.
ആ നോട്ടെ. എന്നാലും ഇവളെന്താ ഇങ്ങനെ ആയിപ്പോയെന്നാ ഞാൻ ആലോചിക്കുന്നത്.
കാര്യം അറിയാലോ, ഗൗരിയേച്ചി അവളുടെ ശത്രുവാ. കാര്യങ്ങളെല്ലാം കലങ്ങി തെളിയുന്നവരെ നമുക്കിത് മാറ്റാൻ ഒരു വഴിയുമില്ല. പിന്നിപ്പ എന്താ ചെയ്യ?
എന്ത് ചെയ്യാ?
ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു മുളകള് കണ്ടില്ലാന്ന് വെക്ക, അത്രേ ഉള്ളൂ. ഫലിക്കുന്നില്ലാന്ന് വരുമ്പോ അവള് താനെ നിർത്തിക്കോളൂ. ചേച്ചിയുടെ വീട്ടിലേക്ക് വിളിക്കുകയോ മറ്റോ ചെയ്തോ?
ഇല്ല.
അവിടുത്തെ അവസ്ഥ എന്തായിരിക്കും? കല്യാണത്തിന് നിമിഷ നേരങ്ങൾക്ക് മുന്നേ അല്ലേ മുരളിയേട്ടൻ ചേച്ചിയെ വിളിച്ചോണ്ട് വന്നേ. അച്ഛനും അമ്മയും എങ്ങനെ സഹിക്കുമെന്തോ. വിഷമിക്കണ്ട, അവര് വിളിക്കുമായിരിക്കും.